ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. ഇന്ദ്രന്റെ ആ ഒരു ചതിക്കുഴിയിൽ ഋതു വീണു കഴിഞ്ഞു. ഇപ്പോഴും ഋതുവിന് അറിയത്തില്ല ഇന്ദ്രൻ വലിയൊരു ചതിയനാണ്. ഞാൻ ഉദ്ദേശിക്കുന്ന ആ ജിത്തല്ല ഇത്, ഇത് പല്ലവിയുടെ ഭർത്താവായിരുന്ന ഇന്ദ്രനാണെന്നുള്ള കാര്യം ഇപ്പോഴും ഋതുവിന് അറിയത്തില്ല. സങ്കടത്തോടു കൂടി പിറ്റേ ദിവസം രാവിലെ തന്നെ ഋതുവും ഇന്ദ്രനും ആ ഒരു ഹോട്ടലിൽ നിന്നും ചെക്കൗട്ട് ചെയ്തു. തിരികെ ഋതു വീട്ടിലേക്ക് പോവുകയാണ്. സത്യങ്ങൾ ഇപ്പോഴും അവരാരും അറിഞ്ഞിട്ടില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നമാകുമെന്നും ഋതുവിന് നല്ലതുപോലെ അറിയാം. എന്നാൽ അവിടെ മറ്റൊരു സംഭവമാണ് ഇപ്പോൾ ഇന്ദ്രപ്രസ്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സേതു വന്നതിന് ശേഷം പാറുവിന് വലിയൊരു ധൈര്യം കൊടുത്തു. എന്ത് സംഭവിച്ചാലും നമ്മൾ അവിടെ നിന്ന് അവരുടെ അടിയും തൊഴിയും കൊണ്ട് നിൽക്കേണ്ട യാതൊരു കാര്യമില്ല. ഒന്നടിച്ചു കഴിഞ്ഞാൽ തിരിച്ച് അതേ നാണയത്തിൽ രണ്ടടിക്കാനായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കണം, ധൈര്യം വേണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ധൈര്യം സേതു പാറുവിന് കൊടുത്തു. ആ ധൈര്യത്തിന്റെ പുറത്ത് തന്നെ തിരികെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പാറു എത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ രാജലക്ഷ്മി വിട്ടാ മതിയോ, ഒരു തിരിച്ചടിയൊക്കെ കൊടുക്കണ്ടേ എന്ന് പാറു വിചാരിച്ചു. രാത്രി എല്ലാവരും സുഖ ഉറക്കത്തിലാണ്. നമ്മുടെ വിശ്വനും സുഖ ഉറക്കത്തിലാണ്. വിശ്വൻ പൂർണ്ണമായിട്ടും ഉറങ്ങി എന്ന് മനസ്സിലാക്കിയതിന് ശേഷം പാറു പതുക്കെ എണീറ്റ് തൻ്റെ കട്ടിലിൻ്റെ അടിയിൽ ഒരു വെള്ള സാരിയും പിന്നെ വലിയൊരു കമ്പൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്തുകൊണ്ട് പാറു പതുക്കെ വീടിന് പുറത്തേക്ക് പോയി. ആ വെള്ള സാരിയൊക്കെ ഉടുത്തിട്ട് എല്ലാം ഗെറ്റപ്പിൽ നിന്നതിന് ശേഷം രാജലക്ഷ്മിയെ വിളിക്കുകയാണ്. ഒരു 2-3 വട്ടം രാജലക്ഷ്മി വിളിച്ചപ്പോൾ രാജലക്ഷ്മി എന്താ എന്താന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വന്ന് നോക്കുമ്പോൾ കതക് തുറന്നിട്ടിരിക്കുവാണ്. പിള്ളേരാരോ കതക് തുറന്നിട്ടിരിക്കുവാണ് എന്ന് കുറ്റം പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് പതുക്കെ രാജലക്ഷ്മി പുറത്തേക്കിറങ്ങി നോക്കുമ്പോൾ അവിടെ ആരെയും കാണാനില്ല. തിരികെ വീടിന് അകത്തേക്ക് കയറുന്ന സമയത്ത് രാജലക്ഷ്മിയുടെ തലക്കിട്ട് ഒരാൾ കമ്പെടുത്തടിച്ചു. അതോടുകൂടി രാജലക്ഷ്മിയുടെ പകുതി ബോധം പോയി. ലക്ക് കിട്ട് രാജലക്ഷ്മി ഇങ്ങനെ തിരിഞ്ഞ് ആരാ എൻ്റെ തലയിൽ അടിച്ചത് എന്ന് പറഞ്ഞിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് വെള്ള സാരിയൊക്കെ ഉടുത്ത് യക്ഷി തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാറുവാണ്, അത് രാജലക്ഷ്മിക്ക് അറിയത്തില്ലല്ലോ. യക്ഷി മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെ രാജലക്ഷ്മിക്ക് തോന്നി. അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് രാജലക്ഷ്മി ഓടി നേരെ ബോധം കെട്ട് താഴെ വീണു. ഇതൊക്കെ മെയിൻ സ്വിച്ച് പാറു ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മെയിൻ സ്വിച്ചൊക്കെ ഓണാക്കി ലൈറ്റൊക്കെ ഇട്ടതിന് ശേഷം കതകൊക്കെ പതുക്കെ പൂട്ടിയിട്ട് പതുക്കെ തൻ്റെ റൂമിലേക്ക് വന്നു. സാധനങ്ങളെല്ലാം എടുത്ത് ആ കട്ടിലിൻ്റെ അടിയിലേക്ക് വെച്ചു. എന്നിട്ട് ആ വിശ്വൻ അറിയാതെ തന്നെ പതുക്കെ പാറു അവിടെ കയറി കിടന്നുറങ്ങി. 2 മിനിറ്റ് കഴിഞ്ഞ് പെട്ടെന്ന് ഞെട്ടി എണീച്ചതുപോലെ, ഒന്നും സംഭവിച്ചിട്ടില്ല, തനിക്കൊന്നും അറിയത്തില്ല എന്നുള്ളൊരു മട്ടില് ഞെട്ടി എണീച്ചുകൊണ്ട് പാറു, വിശ്വ വിശ്വ എണീക്ക്, എന്തോ ഒരു ശബ്ദം കേട്ടില്ലേ, പുറത്ത് ആരോ എന്തോ നിലവിളിക്കുന്നത് പോലെ തോന്നി, എണീറ്റ് വാ എണീറ്റ് വാ എന്ന് വിശ്വനോട് പാറു പറഞ്ഞു. അങ്ങനെ വിശ്വനും പാറുവും കൂടി പുറത്തേക്കിറങ്ങി വന്ന് നോക്കുമ്പോൾ അമ്മ സോഫയിൽ കിടക്കുവാണ്, ബോധം കെട്ട് കിടക്കുവാണ്. അമ്മയെ വിളിച്ചുണർത്തിയപ്പോ നിലവിളിച്ചുകൊണ്ട് അമ്മ ഓടുകയാണ്. അതോടുകൂടി രാജലക്ഷ്മിയുടെ ശബ്ദം പോയി.
പാറുവും വിശ്വനും മാറി മാറി ചോദിച്ചു, എന്ത് പറ്റി, എന്ത് പറ്റി അമ്മേ, എന്താ കാര്യം, എന്താ തുറന്നു പറ, എന്താ സംഭവിച്ചത്? പക്ഷേ രാജലക്ഷ്മിയുടെ വായിൽ നിന്നും ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. പാറു ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. അപ്പോൾ രാജലക്ഷ്മിയുടെ ആംഗ്യ ഭാഷ കണ്ടിട്ട് പാറു പറഞ്ഞത്, അമ്മ യക്ഷിയെ കണ്ട് പേടിച്ചു, അമ്മയുടെ തലക്കിട്ട് ആരോ അടിച്ചു എന്നാണ് രാജലക്ഷ്മി പറഞ്ഞത്. ഇതൊന്നും വിശ്വന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അമ്മ എന്താ ഈ എന്ത് പൊട്ടത്തനാണ് ഈ വിളിച്ചു പറയുന്നത്, യക്ഷിയോ, അമ്മയ്ക്ക് എന്താ, അമ്മ ലക്കിട്ട് നിൽക്കുവാണോ ഇതൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. എങ്കിലും അമ്മയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് അവിടെ വിശ്വന് നല്ലതുപോലെ മനസ്സിലായി. അങ്ങനെ ഒരു പിറ്റേ ദിവസം രാവിലെ തന്നെ രാജലക്ഷ്മിക്ക് ശബ്ദം പോയി, സംസാരിക്കാൻ പറ്റത്തില്ല, അത് കുഴപ്പമില്ല, ഇനിയിപ്പോ എന്തായാലും ശരിയാവും എന്നുള്ളൊരു മട്ടില് വിശ്വന് നിന്നു. എന്നാൽ ഈ സമയത്ത് പാറുവും പിന്നെ സോറി പാറുവല്ല, നമ്മുടെ ഋതുവും ഇന്ദ്രനും കൂടി തിരികെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വരുന്ന വഴിക്ക് രാത്രി ഇത് ഒരു അതിരുവിട്ട് അവർ തമ്മിൽ ഒന്നിക്കുന്ന ആ ഒരു കാര്യത്തെ പറ്റി ഋതു ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴും ഇന്ദ്രൻ താൻ വിഷമിക്കാതെ നമ്മളൊന്ന് നിയന്ത്രിക്കണമായിരുന്നു എന്നൊക്കെ ഋതുവിനോട് ഇന്ദ്രൻ സംസാരിച്ചു. അപ്പോഴും ഋതു ഇന്ദ്രനോട് ആവർത്തിച്ചു പറഞ്ഞ കാര്യം, എന്നെ കൈവിട്ട് കളയരുതേ, എന്നെ ചതിക്കരുതേ, എന്നെ കൈവിട്ട് കളയരുതേ എന്നാണ് ഋതു ഇന്ദ്രനോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത്. തിരികെ വീടിന് കുറച്ച് ദൂരേക്ക് കാർ നിർത്തിയതിനു ശേഷം ഋതു ഇറങ്ങി പോകുമ്പോഴും ജിത്തിനെ വിശ്വസിച്ചാണ് ഞാൻ ഇറങ്ങി വന്നത്, അപ്പോൾ ജിത്ത് എന്നെ ചതിക്കരുത്, എന്നെ ഒരിക്കലും കൈവിട്ട് കളയരുത്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഇതിലേതെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ നിയന്ത്രണം വിട്ടു പോകുമെന്ന് ഋതു ആവർത്തിച്ചു പറഞ്ഞു. അങ്ങനെ ശരി, ഞാൻ ഒരിക്കലും ഋതുവിനെ കൈവിടത്തില്ല, ഋതു എൻ്റെ ജീവനാണെന്നൊക്കെ പറഞ്ഞ് 2-3 സെന്റ് ഡയലോഗൊക്കെ അടിച്ച് അതിനുശേഷം ഋതു തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. പക്ഷെ ഇന്ദ്രന്റെ യഥാർത്ഥ തനിനിറം എന്താണെന്ന് ഇപ്പോഴും ഋതു തിരിച്ചറിഞ്ഞിട്ടില്ല. ഋതു തിരികെ വീട്ടിലേക്ക് എത്തിയപ്പോൾ എല്ലാവരും അവിടെ ഋതുവിനെ കാത്തിരിപ്പുണ്ടായിരുന്നു. രാവിലെ തന്നെ ഹരിയെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ട്, ജോലിക്ക് പറഞ്ഞു വിട്ടതിന് ശേഷം അച്ചു ഹരിയോട് കാര്യങ്ങൾ സംസാരിക്കുവാണ്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരണം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്നാൽ അച്ചു അത്രത്തോളം തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഹരിക്ക് കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞ് അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമായിരുന്നു. ഈ സമയത്താണ് ഋതു കയറി വന്നത്. ഋതുവിനെ കണ്ടുടനെ തന്നെ നീ എവിടെയായിരുന്നു, രാത്രി നീ ഇത്രയും നേരമായിട്ട് വൈകിയത് എന്താ, എന്താ സംഭവം എന്നൊക്കെ അച്ചു ആവർത്തിച്ചു ചോദിച്ചു. ഋതു ഒന്നും പറയുന്നില്ല. ഈ ശബ്ദം കേട്ടിട്ട് സേതുവും പിന്നെ സ്വാതിയും പൂർണിമയും എല്ലാവരും അവിടേക്ക് വന്നു. എന്നിട്ട് അച്ചു മാറി മാറി ഋതുവിനോട് ചോദിക്കുവാണ്, ഋതു നീ എവിടെയായിരുന്നു, ഇത്രയും നേരമായിട്ട് നീ എവിടെയായിരുന്നു, നീ ആരെ വീട്ടിലാ പോയത്, ഏത് ഫ്രണ്ട് എന്നൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും പറയാനായിട്ട് ഋതു തയ്യാറല്ല.
ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു ചോദിച്ച് അവസാനം ഒരുപാട് വട്ടം ചോദിച്ചു നിന്നിട്ട് പോലും ഒന്നും പറയാനായിട്ട് ഋതു തയ്യാറായിരുന്നില്ല. അത് ഞാൻ അവിടെയായിരുന്നു ഇവിടെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ തൻ്റെ കള്ളങ്ങൾ മറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നത് പോലെയാണ് അവിടെ തോന്നിയത്. അപ്പോഴും തിരിച്ച് അച്ചു ചോദിച്ച കാര്യം, നീ എന്നിട്ട് വിളിച്ചു പറയാത്തത് എന്താ? അത് ഞാൻ പല്ലവിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്നാൽ ഋതു, നീ ചെയ്തത് തെറ്റാണ്. പല്ലവി ചേച്ചിയെ നീ വിളിച്ചു പറഞ്ഞത് എന്തിനാ? ഈ വീട്ടിലുള്ളവരെ നീ വിളിച്ചു പറയാതെ നീ എന്തിനാ പല്ലവി ചേച്ചിയെ വിളിച്ചു പറഞ്ഞത് എന്നായിരുന്നു അച്ചു ചോദിച്ച ചോദ്യം. പക്ഷെ ഞാൻ ഇവിടെ പല്ലവി ഉണ്ടാകും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പല്ലവിയെ വിളിച്ചു പറഞ്ഞതെന്നും അല്ലാതെ വേറെ ഒരു ഉദ്ദേശവും ഇല്ല എന്ന് ഋതു പറഞ്ഞു. എന്നാൽ നിനക്ക് ഒരു റിലേഷൻ ഉണ്ടെന്നുള്ള കാര്യം നീ ഇവിടെ എല്ലാവരോടും പറഞ്ഞു, പക്ഷെ എന്നോട് മാത്രം പറഞ്ഞില്ല. അതെന്താ നീ എന്നോട് മാത്രം ആ റിലേഷനെ പറ്റി പറയാത്തത് എന്താ? എന്നിട്ട് നീ അയാളുമായിട്ട് കറങ്ങിയടിച്ച് നിന്നിട്ട് നീ ഇവിടേക്ക് ഇത്രയും ലേറ്റായിട്ട് വരുന്നതൊക്കെ മോശമാണെന്ന് ഉള്ള രീതിയിൽ അച്ചു സംസാരിച്ചപ്പോൾ ഋതുവിന് ദേഷ്യം വന്നു. അവിടെ അപ്പോഴും പൂർണിമ ഋതുവിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചത്. എന്നാൽ ഋതുവിന് ദേഷ്യം വന്ന് ഋതു ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിക്കുവാണ്, എനിക്കൊരു റിലേഷൻ ഉണ്ട്, ഞാൻ ഒരാളെ സ്നേഹിക്കുന്നുണ്ട്, പേര് ജിത്ത്, അയാളെ അല്ലാതെ ഞാൻ വേറെ ഒരാളെയും വിവാഹം കഴിക്കത്തില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഋതു തിരികെ റൂമിലേക്ക് നടക്കാനായിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നടക്കുന്ന സമയത്താണ് സേതുവിനെ കണ്ടത്. അതുവരെ ഋതു കണ്ടിട്ടില്ലായിരുന്നു. സേതുവിനെ കണ്ടപ്പോൾ അപ്പോഴുണ്ടായിരുന്ന ഋതുവിന്റെ മുഖത്തുള്ള ദേഷ്യവും എല്ലാം കെട്ടടങ്ങി പകരം ഒരു പേടിയോടുകൂടിയാണ് ഋതു സേതുവിനെ നോക്കിയത്. എന്തോ താൻ മറയ്ക്കുന്നത് പോലെയാണ് സേതുവിന്റെ പെരുമാറ്റത്തിൽ നിന്നും അവിടെ സേതുവിന്റെ അല്ല ഋതുവിന്റെ പെരുമാറ്റത്തിൽ നിന്നും എല്ലാവർക്കും മനസ്സിലായത്. തിരികെ റൂമിലേക്ക് പോകുമ്പോഴും സേതുവിനെ മാറി മാറി തിരിഞ്ഞു തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഋതു പോകുന്നുണ്ട്. സേതുവിന് എന്തൊക്കെ പന്തികേട് തോന്നി. സംസാരങ്ങൾ കഴിഞ്ഞ് പിറ്റേ ആ സമയത്ത് തന്നെ അന്ന് തന്നെ നേരെ സേതു പല്ലവിയെ കാണാനായിട്ട് പോയി. പല്ലവിയെ കാണാൻ പോയതിനു ശേഷം പല്ലവിയോട് സംസാരിച്ചു. പല്ലവിയെ കാണാൻ പോയിട്ട് പല്ലവിയോട് സംസാരിക്കുവാണ്. പല്ലവി, ഇനി ഇങ്ങനെ വെച്ച് താമസിപ്പിച്ചിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് ഋതുവിന്റെയും ജിത്തിന്റെ വിവാഹം നടത്തണം. ഇതേപോലെ രാവിലെ അവള് ഫ്രണ്ടിന്റെ വീട്ടിൽ പോകുവാണെന്ന് പറഞ്ഞ് പോയി, രാവിലെയാണ് വന്നത്. അതിന്റെ പേരിൽ അച്ചുവും ഋതുവും തമ്മിൽ ചെറിയൊരു സംസാരം ഉണ്ടായി. അപ്പോൾ ഞാനിങ്ങനെ ഒരാളെ സ്നേഹിക്കുന്നുണ്ട്, അയാളെ അല്ലാതെ ഞാൻ വേറെ ആരെയും വിവാഹം കഴിക്കത്തില്ല എന്ന് ഋതു ഇങ്ങനെ വിളിച്ചു പറഞ്ഞുവെന്നും അതുകൊണ്ട് ഇനി വെച്ച് താമസിപ്പിക്കണ്ട, ഉടൻ തന്നെ അവരുടെ വിവാഹം നടത്താം എന്ന് സേതു ഉറപ്പിച്ചു. ഇത് കേട്ടപ്പോൾ പല്ലവിക്കൊരു ടെൻഷൻ തോന്നി. കാരണം താൻ ഇതുവരെ അയാളെ കണ്ടിട്ടില്ല, താൻ അയാളെ കണ്ടിട്ടുമില്ല, ഞാൻ കണ്ടു എന്ന് കള്ളം പറഞ്ഞതാണ്, ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. സേതു പറയുന്നത് പല്ലവി കണ്ടല്ലോ, പിന്നെ എന്തിനാ, പല്ലവി അയാളെ കണ്ടതല്ലേ, പിന്നെ യാതൊരു പ്രശ്നവുമില്ല, ഋതുവിന്റെ അയാളുടെ വിവാഹം നടത്താം എന്ന് തന്നെയാണ് സേതു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ പല്ലവി പറയുന്നുണ്ട്, നമുക്ക് വിവാഹം നടത്താം സേതുവേട്ട, വിവാഹം നടത്താം, അതിനു മുന്നേ തന്നെ നമുക്ക് അവർ ആ കുടുംബമായിട്ടൊന്ന് സംസാരിക്കാം, സംസാരിച്ച് ഒന്ന് ധാരണയിൽ എത്തിയതിനു ശേഷം വിവാഹം നടത്താമെന്നാണ് പല്ലവി പറഞ്ഞിരിക്കുന്നത്. ഇതിനു മുന്നേ എത്രയും പെട്ടെന്ന് ഋതുവിൻ്റെ ആ കാമുകനെ കാണണം, കണ്ട് സംസാരിക്കണം, ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാകുമെന്ന് പല്ലവിക്കും അറിയാം. അങ്ങനെ ഋതുവിനെ വിളിച്ച് ഈ വിവരം പറയാനായിട്ടാണ് പല്ലവി നിൽക്കുന്നത്. അപ്പോൾ ഋതുവിൻ്റെയും ഇന്ദ്രൻ്റെയും വിവാഹം നടത്താനായിട്ട് സേതു തീരുമാനിച്ചിരിക്കുകയാണ്. അതിലേറ്റവും കൂടുതൽ കുടുങ്ങിയിരിക്കുന്നത് പല്ലവി തന്നെയാണ്. തിരികെ ഇന്ദ്രൻ വീട്ടിലെത്തിയതിന് ശേഷമാണ് അമ്മയുടെ ഈ അവസ്ഥയെ പറ്റി ഇന്ദ്രൻ അറിയുന്നത്. എന്നാൽ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിഞ്ഞപ്പോൾ ഇന്ദ്രൻ അത് വിശ്വസിക്കാൻ പറ്റിയില്ല. പാറുവും വിശ്വനും പറഞ്ഞത് കേട്ടിട്ട് ഇന്ദ്രൻ ഒട്ടും വിശ്വസിക്കാൻ പറ്റാതെ ഇങ്ങനെ സ്തംഭിച്ചു നിൽക്കുവാണ് ഇന്ദ്രൻ. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇപ്പോഴും ഇവിടെ ഋതുവിൻ്റെയും ഇന്ദ്രന്റെയും വിവാഹം നടത്താനായിട്ട്, അതായത് ഋതുവിൻ്റെയും ജിത്തിന്റെ വിവാഹം നടത്താനായിട്ട് സേതുവും പിന്നെ കുടുംബവും തീരുമാനിക്കുമ്പോഴും ഏറ്റവും കൂടുതൽ കുടുങ്ങി നിൽക്കുന്നത് പല്ലവി തന്നെയാണ്. പല്ലവി അയാളെ കണ്ടു എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്രയും പേരും തിരിച്ചൊന്നും പറയാതെ ഋതുവിന്റെ ആ ബന്ധത്തിന് സമ്മതം മൂളി നിൽക്കുന്നത്. പക്ഷേ താൻ ഒരിക്കലും കണ്ടിട്ടില്ല, ഋതു തന്നെ കാണിച്ചു തന്നിട്ടില്ല എന്നുള്ള ഒരു കാര്യം, താൻ ഇതുവരെയും കള്ളമാണ് പറഞ്ഞത് എന്നുള്ള കാര്യം സേതു അറിഞ്ഞാൽ വലിയൊരു പൊട്ടിത്തെറി തന്നെ ആ കുടുംബത്തിൽ സംഭവിക്കും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കാണാം. എന്തായാലും ഇന്ദ്രന്റെയും ഋതുവിന്റെയും വിവാഹം നടക്കുമോ? ഒരിക്കലും നടക്കാൻ സാധ്യതയില്ല. പക്ഷേ ഇനി വീട്ടിലെ വിവാഹം നടത്തി തരത്തില്ല എന്നുള്ള രീതിയിൽ ഇന്ദ്രൻ വേറെ എന്തെങ്കിലും നാടകങ്ങൾ കെട്ടിച്ചമയ്ക്കുമോ? അങ്ങനെയാണെങ്കിൽ ആരും അറിയാതെ ഇന്ദ്രന്റെയും ഋതുവിന്റെയും വിവാഹം നടക്കുമോ? അതോ ഇന്ദ്രന്റെ കള്ളികൾ പുറത്താക്കി ഋതുവിനെ രക്ഷിക്കാനായിട്ട് പല്ലവിക്കും സേതുവിനും സാധിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.